ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ. ഹെർമിറ്റ്സ് ടോക്സിൻ്റെ 608-ാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു തോട്ടത്തിൽ ചെളി പിടിച്ച് കിടന്ന വളരെ നീളം കൂടിയ ഒരു ലോഹക്കമ്പി രണ്ട് സ്നേഹിതന്മാർ കണ്ടു. അവരിൽ ബോബി ജോൺസ് എന്നു പേരുള്ള ഒരു മനുഷ്യൻ ആ ലോഹക്കമ്പി എടുത്ത് തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി അതിനെ വൃത്തിയാക്കി എടുത്തു. അപ്പോൾ അത് സ്വർണം പൂശിയ ഒരു ദണ്ഡാണ് എന്ന് അയാൾക്ക് മനസ്സിലായി. ബോബി ജോൺസ് പ്രശസ്തനായ ഒരു ഗോൾഫ് കളിക്കാരനായിരുന്നു. അയാൾ ആ ലോഹക്കമ്പി ഗോൾഫ് കളിക്കുവാൻ പരുവത്തിൽ മാറ്റിയെടുത്തു. 1936 ഈ ലോഹക്കമ്പി കണ്ടുകിട്ടിയ ആ വർഷത്തിൽ ഗോൾഫ് കളിക്കുവാനായിട്ട് ഇയാൾ ഉപയോഗിച്ചത് ഈ ദണ്ഡാണ്. ആ വർഷം ഇംഗ്ലണ്ടിലും അമേരിക്കയിലും അയാൾ ചാമ്പ്യൻഷിപ്പ് നേടി. ആരോ അവഗണിച്ച് തള്ളിക്കളഞ്ഞ ഒരു ലോഹക്കമ്പി ഒരു യഥാർത്ഥ കളിക്കാരൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ അതിൻ്റെ യഥാർത്ഥ മാഹാത്മ്യം വെളിവായി. യിരെമ്യാവ് 18-ാം അധ്യായം 4-ാമത്തെ തിരുവചനം, കുശവൻ കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ പാത്രം അവൻ്റെ കയ്യിൽ ചീത്തയായിപ്പോയി, എന്നാൽ കുശവൻ അതിനെ തനിക്ക് തോന്നിയതുപോലെ മറ്റൊരു പാത്രമാക്കി തീർത്തു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം യഥാർത്ഥ യജമാനൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുവാനായിട്ട് നമുക്ക് സാധിച്ചാൽ അതിൻ്റെ മാഹാത്മ്യത്തെ വെളിവാക്കുവാൻ തക്കവണ്ണം ഒരു ദൈവമുണ്ട് എന്ന് തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കണം. ആ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് എന്നെയും നിങ്ങളെയും വിട്ടുകൊടുക്കുവാനായിട്ട് സാധിച്ചാൽ നമ്മുടെ ജീവിതത്തെ അതിൻ്റെ പരമോന്നതിയിലേക്ക് എത്തിക്കുവാനായിട്ട് നമ്മുടെ ദൈവം നമ്മളെ സഹായിക്കും. അതിന് ദൈവത്തിൻ്റെ ശക്തിയും കൃപയും കരുണയും നമ്മളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.